Alappuzha ജില്ലയിലെ Chennithala ജവഹർലാൽ നവോദയ വിദ്യാലയത്തിലെ 10-ാം ക്ലാസ് വിദ്യാർത്ഥിനി നേഹയെ മരിച്ച നിലയിൽ കണ്ടെത്തിയ സംഭവം സംസ്ഥാനത്ത് വലിയ ചർച്ചയ്ക്കൊരുങ്ങുകയാണ്. ജൂലൈ 10, 2025 പുലർച്ചെയോടെയാണ് Haripad ആറാട്ടുപുഴ സ്വദേശിയായ നേഹയുടെ മൃതദേഹം സ്കൂളിലെ ശുചിമുറിയിൽ പോകുന്ന ഇടനാഴിയിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഈ സംഭവം കേരളത്തെ ഒന്നടങ്കം ഞെട്ടിച്ചിരിക്കുകയാണ്. നേഹയുടെ മരണം ആത്മഹത്യയാണോ അതോ മറ്റെന്തെങ്കിലും കാരണങ്ങളുണ്ടോ എന്നതിൽ പോലീസ് ഊർജ അന്വേഷണം ആരംഭിക്കുകയാണ്. നേഹയുടെ മരണത്തെ സംബന്ധിച്ച് നിരവധി ചോദ്യങ്ങളാണ് ഉയർന്നു വരുന്നത്. ഇന്നലെ വൈകുന്നേരം വരെ Neha സന്തോഷവതിയായിരുന്നുവെന്നും ബാസ്കറ്റ്ബോൾ കളിക്കാനും രാത്രി നടന്ന നൃത്ത മത്സരത്തിൽ പങ്കെടുത്തതുമായി സ്കൂൾ അധികൃതർ പറയുന്നു. സഹപാഠികളും ഈ കാര്യത്തിൽ ശരിവെക്കുന്നുണ്ട്. ഒരു ദിവസം പോലും സാധാരണയായി ഇല്ലാത്ത ഈ രീതിയിലുള്ള ഒരു മരണം ആർക്കും വിശ്വസിക്കാനാവുന്നില്ല. ആറാട്ടുപുഴ മംഗലം തൈവേലിക്കകത്ത് ഷിജു അനില ദമ്പതികളുടെ മകളാണ് Neha. മകളുടെ വിയോഗ വാർത്ത കേട്ടതു മുതൽ മാതാപിതാക്കളും കുടുംബവും കടുത്ത ദുരിതത്തിലാണ്. നേഹയുടെ മരണത്തിൽ ദുരൂഹതയുണ്ടെന്ന് വിശദമായ അന്വേഷണം വേണമെന്നും മാതാപിതാക്കളുടെ ആവശ്യം. പോലീസ് അന്വേഷണം തുടരുന്നു. മാന്നാർ പോലീസ് സ്ഥലത്തെത്തി ഇൻവെസ്റ്റിഗേറ്റ് നടപടി പൂർത്തിയാക്കി മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിനായി മാറ്റി. മരണകാരണം കണ്ടെത്താനുള്ള ശ്രമത്തിലാണ് പോലീസ്. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് ലഭിച്ചാൽ മാത്രമേ മരണകാരണം സംബന്ധിച്ചിട്ടുള്ള വ്യക്തമായ നിഗമനത്തിലെത്താൻ കഴിയൂ. ഇതിനിടെ സ്കൂളിലെ CCTV ദൃശ്യം പോലീസ് പരിശോധിക്കുന്നുണ്ട്. കൂടാതെ നേഹയുടെ സഹപാഠികളിൽ നിന്നും അധ്യാപകരിൽ നിന്നും വിവരങ്ങളും ശേഖരിക്കുന്നുണ്ട്. നേഹയുടെ മൊബൈൽ ഫോൺ വിശദമായി പരിശോധിക്കാൻ വിധേയമാക്കും. അവസാനമായിട്ട് ആരുമായാണ് സംസാരിച്ചതെന്നും ഏതെങ്കിലും തരത്തിലുള്ള സന്ദേശങ്ങളോ ഭീഷണികളോ ലഭിച്ചിരുന്നുവെന്നും പോലീസ് പരിശോധിക്കും. സൈബർ സെല്ലിന്റെ സഹായവും ഈ വിഷയത്തിൽ തേടിയിട്ടുണ്ട്. സ്കൂളിൽ നേഹയ്ക്ക് ഏതെങ്കിലും തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നോ അല്ലെങ്കിൽ അക്കാദമികപരമായ സമ്മർദ്ദങ്ങളോ മാനസിക പ്രശ്നങ്ങളോ ഉണ്ടായിരുന്നോ എന്നും അന്വേഷണ പരിധിയിലുണ്ട്. പൊതുജനങ്ങളുടെ പ്രതികരണം. ഈ സംഭവം പൊതുസമൂഹത്തിൽ വലിയ ആശങ്കകൾ ഉണ്ടാക്കിയിട്ടുണ്ട്. വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ വിദ്യാർത്ഥികളുടെ സുരക്ഷയെക്കുറിച്ച് നിരവധി ചോദ്യങ്ങൾ ഉയർന്നിട്ടുണ്ട്. നവോദയ വിദ്യാലയങ്ങൾ കേന്ദ്ര സർക്കാരിന്റെ സ്ഥാപനങ്ങളാണെന്നിരിക്കെ അവിടുത്തെ സുരക്ഷാ സംവിധാനങ്ങളെക്കുറിച്ച് ചോദ്യങ്ങൾ ഉയരുന്നുണ്ട്. വിദ്യാർത്ഥികൾക്ക് മാനസിക പിന്തുണ നൽകേണ്ടതിന്റെ ആവശ്യകതയും ഈ സംഭവം ഓർമ്മിപ്പിക്കുന്നു. സാമൂഹ്യ മാധ്യമങ്ങളിലും നേഹയുടെ മരണത്തെക്കുറിച്ച് വലിയ ചർച്ചകൾ നടക്കുന്നുണ്ട്. വിദ്യാർത്ഥികൾക്കിടയിൽ മാനസിക രോഗ പ്രശ്നങ്ങളെക്കുറിച്ചുള്ള കൂടുതൽ അവബോധം സൃഷ്ടിക്കുമെന്നും കൗൺസിലിംഗ് സംവിധാനങ്ങൾ ശക്തിപ്പെടുത്തണമെന്നും പലരും അഭിപ്രായപ്പെടുന്നുണ്ട്. സമാനമായ സംഭവങ്ങൾ കഴിഞ്ഞ കുറച്ചു കാലങ്ങളിൽ കേരളത്തിലെ വിദ്യാർത്ഥികളുടെ ആത്മഹത്യ വർദ്ധിച്ചു വരുന്നതായി കണക്കുകൾ സൂചിപ്പിക്കുന്നു. അക്കാദമിക് സമ്മർദ്ദം, പ്രണയ നൈരാശ്യം, സൈബർ ബുള്ളിംഗ്, കുടുംബ പ്രശ്നങ്ങൾ എന്നിവയെല്ലാം വിദ്യാർത്ഥികളുടെ ആത്മഹത്യക്ക് കാരണമാകുന്നതായി പഠനങ്ങൾ പറയുന്നു. ഈ സാഹചര്യത്തിൽ നേഹയുടെ മരണം ഒരു ഒറ്റപ്പെട്ട സംഭവമായി കണക്കാക്കാൻ കഴിയില്ല. മാസങ്ങൾക്ക് മുൻപ് കോട്ടയത്ത് സമാനമായ രീതിക്ക് ഒരു സ്കൂൾ വിദ്യാർത്ഥിയെ മരിച്ച നിലയിൽ കണ്ടെത്തിയിരുന്നു. ഈ കേസിലും ദുരൂഹത നിലനിന്നിരുന്നു. ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കാതിരിക്കാൻ സമൂഹത്തിന്റെ എല്ലാ തലങ്ങളിൽ നിന്നുള്ള ഇടപെടൽ ആവശ്യമാണ്. ഭാവി നടപടികൾ പോലീസ് അന്വേഷണം പുരോഗമിക്കുമ്പോൾ നേഹയുടെ മരണത്തിലെ ദുരൂഹത നീക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. കുറ്റവാളികൾ ഉണ്ടെങ്കിലും അവരെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരണം. ഒപ്പം ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കാതിരിക്കാൻ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലും കുടുംബങ്ങളിലും സമൂഹത്തിലും കൂടുതൽ ശ്രദ്ധയും കരുതലും നൽകേണ്ടതുണ്ട്.
വിദ്യാർത്ഥികളുടെ മാനസികാരോഗ്യത്തിന് പ്രാധാന്യം നൽകി അവർക്ക് ഏതാനും പ്രശ്നങ്ങളിലും പിന്തുണ നൽകുന്ന ഒരു സാഹചര്യം ഒരുക്കേണ്ടത് അത്യാവശ്യമാണ്. കൗൺസിലിംഗ് സെന്ററുകൾ കൂടുതൽ ഫലപ്രദമാക്കുകയും ആവശ്യമുള്ളവർക്ക് മാനസികാരോഗ്യ വിദഗ്ധരുടെ സേവനം ഉറപ്പാക്കുകയും വേണം. നേഹയുടെ മരണത്തിന്റെ യഥാർത്ഥ കാരണം കണ്ടെത്താനും ഇത്തരം സാഹചര്യങ്ങൾ ഭാവിയിൽ ഒഴിവാക്കാനും അധികാരികളുടെ പൊതുസമൂഹത്തിന്റെയും കൂട്ടായ പ്രവർത്തനം ആവശ്യമാണ്. ഈ വിഷയത്തിൽ കൂടുതൽ വിവരങ്ങൾ പുറത്തു വരുമ്പോൾ റിപ്പോർട്ട് ചെയ്യുന്നതാണ്.